Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ആടുജീവിതം എന്ന സിനിമയുടെ ആ ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചലച്ചിത്ര വിസ്മയം തന്നെയായിരുന്നു ആടുജീവിതം എന്ന സിനിമ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രം ഒരു യഥാർത്ഥ സംഭവകഥ തന്നെയായിരുന്നു നടന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വരുമ്പോൾ പതിനാറ് കോടി നാല് ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുക. അത് ഏഴ് കോടി സോറി എട്ട് കോടി എഴുപത്തി എഴുപത്തെട്ട് ലക്ഷം രൂപ ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് ഏഴ് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം അഞ്ച് അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം തമിഴ്നാട്ടിൽ അവിടെ പിന്നെ തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം തന്നെ മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രം നേടിയെടുക്കുക. കർണാടകത്തിൽ നിന്ന് മാത്രം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഒരു കോടി രൂപ ചിത്രം കളക്ട് ചെയ്തപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തു. അങ്ങനെ ടോട്ടൽ ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ എട്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ. രണ്ടാം ദിവസം ഇന്ന് ദുഃഖവെള്ളിയാഴ്ച തിയേറ്ററുകൾ പകുതി അടവായതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഇന്ന് കുറയെങ്കിൽ പോലും ഒരു നാളെ ശനി ഞായർ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കും. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായ കാഴ്ചയാണ് നമുക്ക് ബുക്ക് my show status എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറുമെന്നൊക്കെ. അപ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ നൂറ് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.